മൂന്നാറിലെ ആദിത്യ വിദ്യാലയമായ മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദിയുടെ നിലവിൽ മുതിരപ്പുഴയാറിന് തീരം ചേർന്ന മൂന്നാർ പട്ടണത്തിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ നൂറാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കണ്ണൻ കമ്പനി ഇംഗ്ലീഷ് ഹൈസ്കൂൾ എന്ന പേരിൽ ആരംഭിച്ചതാണ് സ്കൂൾ പഴയ തേയില ഫാക്ടറിയിലായിരുന്നു സ്കൂൾ പ്രവർത്തിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ സ്കൂൾ സർക്കാർ ഉപസ്ഥിതിരായി മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ പന്ത്രണ്ടാം വാർഡിലാണ് മൂന്നാർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിനും കൊച്ചി മൂന്നാർ റോഡിനും ഇടയിൽ സ്ഥിതി ചെയ്തിരുന്ന മനോഹരമായ പ്രദേശത്തെ ഒരു ബഹിനില തേയില ഫാക്ടറി കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തിൽ പ്രവർത്തനം നിലച്ച ഫാക്ടറിയാണ് പഠനത്തിനായി വിട്ടു നൽകിയത് സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്റർ തിരുവിതാംകൂർ രാജ്യത്തെ സ്കൂൾ ഇൻസ്പെക്ടർ വി ഐ തോമസിന്റെ മകൻ ജോൺ തോമസ് ആയിരുന്നു തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഹൈസ്കൂളും തമിഴ് പ്രൈമറി സ്കൂളും തിരുക്കൊച്ചി സർക്കാർ ഏറ്റെടുത്തു സ്കൂൾ ഇന്ന് ശതാബ്ദി നിറവിലാണ് നൂറാം പിറന്നാൾ ഒരു വർഷം നീളുന്ന രീതിയിൽ ആഘോഷിക്കാനാണ് തീരുമാനം നമ്മുടെ സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറാം ആണ്ട് തുടങ്ങി ഇപ്പൊ നൂറ് വർഷം നിറവിലാണ് നിൽക്കുന്നത് സ്കൂളിന്റെ നൂറ് വർഷത്തിന്റെ ആഘോഷം വളരെ നല്ല ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഓരോ മാസവും ആഘോഷം കണ്ടിന്യൂ ചെയ്ത് ജനുവരിയിലെ ഇതിൻ്റെ സമാപന ചടങ്ങ് ചെയ്യാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ഉൾപ്പെട്ട മൂന്നാർ സ്കൂൾ ഇംഗ്ലീഷ് തമിഴ് മലയാളം മീഡിയങ്ങളിലായി അഞ്ചു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അറുന്നൂറ്റി എൺപതോളം വിദ്യാർത്ഥികളും നാല്പത്തിയേഴ് ജീവനക്കാരും കൂടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗവും ടി ടി ഐയും ചേർന്ന് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആൻഡ് ടി ടി ഐ എന്ന മഹത്തായ വിദ്യാഭ്യാസ സ്ഥാപനമായി ഇന്ന് നിലകൊള്ളുന്നു നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരുമാണ് ഉള്ളത് നൂറാം പിറന്നാൾ ആഘോഷിക്കുന്ന മൂന്നാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാകും ന്യൂസ് ബ്യൂറോ അടിമാലി